Level cross പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു റെയിൽവേ ലെവൽ ക്രോസിൽ ആരംഭിച്ച് അവിടെ തന്നെ അവസാനിക്കുന്ന ചിത്രമാണ് level cross. Railway level cross ഗേറ്റ്മാനായി ആസിഫ് അലി വേഷമിടുന്നു. ആസിഫ് അലിയുടെ കൂടെ അമല പോളും ഷറഫുദ്ദീനും മറ്റു രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇവർ മൂന്ന് പേരും തന്നെയാണ് ഈ ചിത്രത്തിലെ മെയിൻ ക്യാരക്ടേഴ്സ്. കാസ്റ്റിംഗിൽ മാത്രമല്ല ദൈർഘ്യത്തിൻ്റെ കാര്യത്തിലും സിനിമ വളരെ ചെറുതാണ്. ഉദ്ദേശം 1.75 മണിക്കൂർ മാത്രമേ ലെവൽ ക്രോസിന് നീളമുള്ളൂ. കഥയുടെയും കഥാപശ്ചാത്തലത്തിൻ്റെയും കാര്യമെടുത്താലും ലെവൽ ക്രോസ് വളരെ ചെറിയ ചിത്രമാണ്. ലൊക്കേഷൻ്റെ കാര്യത്തിന് വളരെ ചെറിയൊരു ചലച്ചിത്രമാണിത്. ഷൂട്ട് ചെയ്തിരിക്കുന്നത് ലിമിറ്റഡ് ഏരിയകളിലാണ്. ജിത്തു ജോസഫാണ് ഈ ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. അർഫാസ് അയൂബാണ് സംവിധാനം. ജോർജ് അഥവാ രഘു എന്ന ലെവൽ ക്രോസ് ഗേറ്റ്മാനായി ആസിഫ് അലി എത്തുന്നു. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു ആസിഫ് അലിയുടേത്. അതുപോലെ തന്നെ നിഗൂഢതകൾ നിറഞ്ഞ കഥാപാത്രങ്ങളെ തന്നെയാണ് അമല പോളും ഷറഫുദ്ദീനും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഗേറ്റ്മാൻ്റെ ലൈഫിലേക്ക് ഒരു പെൺകുട്ടി അപ്രതീക്ഷിതമായി കടന്നു വരുന്നതോടെ പടം ആരംഭിക്കുന്നു. അതിനുശേഷം പതിയെ ഓരോരുത്തരുടെയും കഥകൾ റിവീൽ ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് പടം നീങ്ങുന്നത്. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ, ടൈറ്റിൽ കാർഡ് വരുമ്പോൾ തന്നെ ഈ സിനിമയുടെ സ്വഭാവവും വേഗതയും പ്രേക്ഷകന് മനസ്സിലാവുന്നു. വളരെ വേഗത്തിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു ചിത്രമല്ല ലെവൽ ക്രോസ്. മറിച്ച് പതിയെ കഥ പറഞ്ഞു പോകുന്ന ഒരു ചിത്രമാണിത്. ഒരു ആർട്ട് ഫിലിം സെറ്റപ്പ് ആണെന്നും വേണമെങ്കിൽ പറയാം. പക്ഷേ ശകലം ത്രില്ലിംഗ് എലമെൻറ്റ്സ് പടത്തിലുണ്ട്. എന്നാലും പ്രേക്ഷകന് പലയിടത്തും രസച്ചരടുകൾ കൈവിട്ടു പോകാൻ സാധ്യത ഉണ്ടെന്നും തോന്നി. ആസിഫ് അലിയുടെ അത്യാവശ്യം പെർഫോം ചെയ്യാനുള്ള റോളായിരുന്നു ഇത്. അദ്ദേഹം അത് വൃത്തിയായും ഓവറാക്കാതെയും തന്നെ ചെയ്തതായി തോന്നുകയും അനുഭവപ്പെടുകയും ചെയ്തു. അമല പോളും അവരുടെ കഥാപാത്രത്തെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. ഷറഫുദ്ദീനും കുറച്ചു ഭാഗത്തേ വരുന്നുള്ളൂ എങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങളും വളരെ നന്നായിരുന്നു. സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷനൊക്കെ മികച്ചത് തന്നെയായിരുന്നു എങ്കിലും ഒരു എൻ്റർടൈനർ ലെവൽ പടം അല്ല ലെവൽ ക്രോസ്. ഒരു ഷോർട്ട് ഫിലിം സ്റ്റെഫൊക്കെ തന്നെ ഈ സിനിമയിൽ ഉള്ളൂ. പണ്ടത്തെ പോലെ ഇത്തരത്തിലുള്ള സിനിമകളും ഇടയ്ക്കിടെ തിയേറ്ററുകളിൽ വന്നാലേ നമ്മുടെ ഇൻഡസ്ട്രിയും അണിയറ പ്രവർത്തകരുമൊക്കെ നിലനിൽക്കൂ എന്നൊരു വശവും ചിന്തിക്കേണ്ടതാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് കുറഞ്ഞ നിഗൂഢതകൾ നിറഞ്ഞ കഥാപാത്രങ്ങളുള്ള ഒരു ശരാശരി പടമാണ് ലെവൽ ക്രോസ്.